ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല മനോഹറെ, നീ അമേരിക്കയിലേക്ക് പോകുന്നത് എപ്പോഴാ? ഉടനെ ഉണ്ടാവും ആൻറ്റി എന്നും മനോഹർ അത് കേട്ടതും അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയോ? ആ, നടത്തിക്കൊണ്ടിരിക്കുക. ആ, നടത്തിയില്ലെങ്കിലേ ദേ അമേരിക്കയിലുള്ള ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോയില്ലേ? നീ ഇവിടെ നിന്ന് എങ്ങനെ ശരിയാവും? ബിസിനസ്സൊക്കെ മര്യാദയ്ക്ക് നടക്കണ്ടേ? അതിന് നീ അമേരിക്കയിലല്ലേ വേണ്ടത്? അത് കേട്ടതും അയ്യോ രൂപ, അങ്ങനെയുള്ള ബിസിനസ്സുകളൊന്നുമല്ല മോനിപ്പം ചെയ്യുന്നതേ, നല്ല ബിസിനസ്സാ. ആ ബിസിനസ് അത് അത്ര പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോകത്തില്ല. പിന്നെ മോൻ ഇവിടെയാണെങ്കിലും അത് നോക്കി നടത്താനുള്ള ആൾക്കാരും ഉണ്ട് ചുറ്റിനും. അതുകൊണ്ട് ടെൻഷനൊന്നുമില്ല. അതുകൊണ്ടല്ലേ മോൻ ഇവിടെ തന്നെ നിൽക്കുന്നേ. ആ, എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടെ അമേരിക്കയിലേക്ക് പോകണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം രൂപേ. അത് കേട്ടതും ആ, അങ്ങനെ പോയാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കും. അത് കേട്ടതും അതെന്താ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ അതുകൊണ്ടല്ല മോളെ, ഇപ്പോൾ ഇവിടെ നിന്റെ അച്ഛനും എല്ലാവരും ആകെ ടെൻഷനിലാണല്ലോ. നിന്നെക്കുറിച്ച് ഓർത്താ നിന്റെ അച്ഛൻ്റെ ടെൻഷൻ. ആ, പിന്നെ നീയും മനുമോനും സന്തോഷത്തോടെ ജീവിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും ദേ ഞാനൊന്നേ പറയൂ, നിങ്ങൾ ഇതിനിടയിൽ നിന്ന് മാറി നിൽക്കുന്നത് തന്നെ നല്ലത്. അത് കേട്ടതും അതെ ആൻറ്റി, പോണം, ഇവിടെ നിന്ന് പോണം. പക്ഷേ പോയി കഴിഞ്ഞാൽ ആൻറ്റിയെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അതിനെന്താ, നിനക്ക് എന്നോട് വെറുപ്പല്ലേ? ഞാൻ ചന്ദ്രസേനെയും മക്കളെയും സ്നേഹിക്കുന്നെന്നും പറഞ്ഞ്. അത് കേട്ടതും ഏയ്, ഞങ്ങൾക്ക് ആൻറ്റിയോട് വെറുപ്പൊന്നുമില്ല, ഞങ്ങൾ അറിഞ്ഞുല്ലോ അതൊക്കെ ആൻറ്റിയുടെ അഭിനയം മാത്രമാണെന്ന്. പിന്നെ എന്തിനാ ആൻറ്റിയോട് ഞങ്ങൾ വെറുപ്പ് കാണിക്കുന്നേ? ആ, എന്നാ പിന്നെ ശരി, ഞാൻ പോയിട്ട് വരാം. ആ, പിന്നെ ഹോസ്പിറ്റലാ, ഈ ഇവിടെ കൊച്ചിന് ചുറ്റും ആര് നിൽക്കുന്നത് ഡോക്ടർമാർക്ക് ഇഷ്ടപ്പെടില്ല. അത് മാത്രമല്ല, ഇപ്പൊ ജനിച്ച കുഞ്ഞ, അത് മാസം തികയാതെ, അതിനിടയിൽ എല്ലാവരും കൂടെ കുഞ്ഞിൻ്റെ ചുറ്റും നിൽക്കുന്നത് അതിൻ്റെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ എല്ലാവരും വീട്ടിൽ വരുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. അധികം ആരും കുഞ്ഞിന് ചുറ്റും നിർത്തിക്കരുത്. ശരി രൂപേ. അപ്പൊ രൂപ കുഞ്ഞിനെ നോക്കുക. എന്നിട്ട് ആലോചിക്കുകയാണ്, പാവം മോളാ നീ, പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, നിന്റെ ചുറ്റും നിൽക്കുന്നവരൊക്കെ രാക്ഷസ കൂട്ടങ്ങളാ. ഒരു കള്ളന്റെ മോളായിട്ട് ജനിക്കാനും അതിൻ്റെ മോളായിട്ട് പേരെടുത്ത് വളരാനും ആയി പോയല്ലോ നിന്റെ വിധി. എന്ത് ചെയ്യാനാ, ഒന്നും അറിയാതെ ഈ ലോകത്തേക്ക് വന്ന നിനക്ക് ഇന്ന് ഈ ലോകം തരുന്നത് വലിയൊരു ദുരന്തമാണ്. അപ്പോൾ നമ്മുടെ ശാരീരിക കാഴ്ച കാണുക. എന്താ രൂപേ നീ കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നേ? ആ, നീ നോക്കണ്ട, മനുമോൻ്റെ അതേ ചായയാ. അത് കേട്ടതും അതെ അതെ, അത് ശരിയാ, മനോഹറിൻ്റെ അതേ ചായ ഉണ്ട്. എന്തായാലും ഇനിയിപ്പോ മനോഹറിൻ്റെ ചായയാണ് തന്നെയാണല്ലോ വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് രൂപ അങ്ങ് പോവുകയാണ്. രൂപ പോയി കഴിഞ്ഞതും ഇപ്പോഴും വർത്താനം കേട്ടില്ലേ, അവരിപ്പോഴും അവരുടെ മക്കളെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക അമ്മേ. അത് മോള് പറഞ്ഞത് ശരിയാ, കേട്ടില്ലേ അവള് പറഞ്ഞത്? കല്ലുമോൻ ഭംഗിയില്ലാന്ന് പറഞ്ഞപ്പോ അവൾക്ക് ദേഷ്യം കയറിയത് കണ്ടോ? ആ, അത് ശരിയാ.
എന്തോ ഒരു ദേഷ്യമായിരുന്നു അവളുടെ ദേഷ്യം. ആ എന്തെങ്കിലും ആയിക്കോട്ടെ അമ്മേ, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ ഒരു വൃത്തികെട്ട മുഖച്ചായുള്ള ആ കൊച്ചിനെ പോയിട്ട് സുന്ദരനാണ് പോലും. ഇപ്പൊ അവരൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, കണ്ണിന് കാഴ്ചയില്ലെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മനോഹർ സരയുവിനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ തലയ്ക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് പ്രകാശന്റെ വരവ്. പ്രകാശൻ കാറിൽ നിന്നും ഇറങ്ങി ഭയങ്കര സ്പീഡിൽ വാതിക്കെ ചെന്ന് നിന്നിട്ട് ഡാ രാഹുലേ എന്നും പറഞ്ഞുകൊണ്ട് വിളി. അത് കേട്ടതും രാഹുൽ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ രാഹുൽ പ്രകാശനെ നോക്കുക. അപ്പോൾ പ്രകാശൻ അകത്തേക്ക് ചെല്ലുക. ഹ, എന്തോ നാടേ ഇത്, നിനക്കിതെന്താ പറ്റിയേ? ഞാൻ വിളിച്ചപ്പോൾ നീ എന്താ അയ്യോ എന്നും പറഞ്ഞ് ഞെട്ടിയത്? അത് കേട്ടത് പിന്നെ നീ വിളിച്ചത് അങ്ങനെയാണല്ലോ, ബാക്കിയുള്ളവനെ പേടിപ്പിക്കുന്നത് പോലെ. എടാ ഞാൻ മര്യാദയ്ക്കാ വിളിച്ചത്, നീയല്ലേ ഞെട്ടിയത്? അത് കേട്ടത് ഒന്നും പറയണ്ടടാ, മനുഷ്യനാകെ സമനില തെറ്റിയിരിക്കുക. എന്താടാ എന്തു പറ്റി? അല്ല ഇവിടെയെങ്ങും ആരും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. അത് പിന്നെ സരയു ഹോസ്പിറ്റലിലാ. എന്താടാ എന്തു പറ്റി? ഒന്നുമില്ല, അവള് പ്രസവിച്ചു അത്രേ ഉള്ളൂ. ഓ പ്രസവിച്ചോ? ഓ കൺഗ്രാചുലേഷൻ. എടാ അല്ല എന്തു കുഞ്ഞാ? പെൺകുഞ്ഞാ. ഓ ഇപ്പൊ മനസ്സിലായി, അതാണ് നിന്റെ വിഷമത്തിന്റെ അവസ്ഥ ഈ കാരണം അല്ലേ? മനസ്സിലായടാ, സാരമില്ലടാ, പെൺകുഞ്ഞല്ലേ, അപ്പൊ പിന്നെ വിഷമിക്കണം. എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. തലവിധി അല്ല തലവര, തലമുട്ടയടിച്ച മാറുമോ? ഇല്ലടാ ഇല്ല. പക്ഷെ അതൊക്കെ വിട്ടുകള രാഹുലെ, നീ ഒരു കാര്യം ചെയ്യണം. ദേ എന്തൊക്കെയായാലും നിന്റെ ഭാര്യയ്ക്കും മകൾക്കും പേരക്കുട്ടിക്കും കല്യാണത്തിന് വരാൻ പറ്റില്ല, എന്നാ നീ ഉറപ്പായിട്ടും വരണം. നമുക്ക് അവിടെ വെച്ചൊന്ന് കൂടണം. എന്താ അതിന് സമ്മതമല്ലേ? അത് കേട്ടതും എനിക്കിപ്പോൾ അത് കൂടാനുള്ള മാനസികാവസ്ഥയൊന്നും അല്ല, കള്ളു കുടിക്കാനോ ഒന്നും അടിക്കാനോ ഒന്നും എനിക്കൊരിപ്പോൾ ഒരു മനസ്സുമില്ലടാ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എന്താടാ നിനക്ക് പറ്റിയേ? അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. നീ അതൊന്നും ഓർത്ത് എന്നോട് ചോദിക്കാൻ വരണ്ട, കേട്ടല്ലോ? അത് കേട്ടതും പ്രകാശൻ ശരി ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ എടാ രാഹുലെ, നിന്റെ വിഷമം എന്താന്ന് എനിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ നീ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നും അറിയാം. സാരമില്ലടാ, പേടിക്കണ്ട. പക്ഷേ നീ കല്യാണത്തിന് വാ. നിനക്ക് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ ചെയ്തു തരാം. എടാ ഞാനിപ്പോൾ വലിയ പണക്കാരനാടാ, എൻ്റെ കയ്യിൽ നിറയെ കാശുണ്ട്. കാർത്തിക ഫുഡ്സിൻ്റെ MDയുടെ അമ്മയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ കോടികളുടെ കോടീശ്വരനാ, കോടിയിൽ കോടീശ്വരൻ. അത് നീ ഒന്ന് ഓർക്കണം രാഹുലേ. അത് കേട്ടതും രാഹുൽ പ്രകാശിനെ തുറച്ചു നോക്കുക. എടാ ഞാൻ പറയുന്നത് സത്യമാ. എടാ നമ്മളൊക്കെ ആദ്യമൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ, ഇപ്പോഴേ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കടാ, സന്തോഷത്തോടെ. എന്താ വേണ്ടെന്ന് വെച്ചാ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ നിനക്ക് ചെയ്തു തരാം.
നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരും എന്നൊക്കെ പറയുക. അപ്പോൾ രാഹുൽ, എനിക്കതിനുള്ള മാനസികാവസ്ഥയൊന്നും ഇല്ലടാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലാതെ നടക്കുവാ ഞാൻ. എന്താടാ നിനക്ക് പറ്റിയേ? ശരി, നിൻ്റെ ഈ സങ്കടങ്ങളൊക്കെ മാറാൻ നീ കല്യാണത്തിന് ഉറപ്പായിട്ടും വാ. നീ, ഞാൻ, ബാലണ്ണൻ മൂന്ന് പേരും ചേർന്ന് ഒന്ന് കൂടാടാ. ശരി, ഞാൻ ആലോചിക്കട്ടെ. ആലോചിക്കാനൊന്നും പാടില്ല, നീ വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ രാഹുലിനെ എന്ത് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ ഞാൻ വരാം. ആ എന്നാ വാട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും എടാ നിനക്ക് വല്ല തലയ്ക്ക് കുഴപ്പമുണ്ടോ? നിന്റെ ഭാര്യ പറയുന്നത് പോലെ അല്ലടാ, ഇപ്പം നിന്റെ ഭാര്യയൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, അത് നിന്നെ ഒറ്റക്കിട്ടിട്ട്. എടാ ഈ വീട്ടിലിപ്പോൾ സമനില ഉള്ളത് എനിക്ക് മാത്രമാണ്. അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഈശ്വരാ, ഇവൻ വീണ്ടും വയലൻ്റ് ആവുകയാണല്ലോ. ദൈവമേ, അമ്മ അന്നേ പറഞ്ഞതാ ഇവന് ഭ്രാന്ത് കൂടുതലാന്ന്. ഭ്രാന്തുള്ളവരെ ഭ്രാന്തില്ല എന്ന് പറയൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ശരിയാടാ ശരിയാ, ഈ വീട്ടിലെ സമനിലയുള്ളത് നിനക്ക് മാത്രമാ, ബാക്കിയുള്ളവർക്ക് ആർക്കും ഒന്നുമില്ല. എന്ത് ചെയ്യാനാ, സാരമില്ല, ഞാൻ പോയിട്ട് വരാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് തടി തപ്പി. ഈ സമയം രാഹുല് നേരെ രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ രൂപ അവിടെ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രൂപേ, ആ എന്താ ഏട്ടാ? അല്ല, നിന്റെ ഇവിടുത്തെ വേലക്കാരി എവിടെ? യാമിനി? ആ അവളൊന്ന് വീട് വരെ പോയിരിക്കും ഏട്ടാ. അത് പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മതിയല്ലോ പാചകം ചെയ്യാൻ. പിന്നെ അവൾക്ക് എന്താ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് അവൾ പോയത്. ഹാ, അവളെ നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം രൂപേ, അവളിവിടെ നിൽക്കുന്നത് ആപത്താണ്. അത് കേട്ടതും അതെന്തായിട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മളിവിടെ സംസാരിക്കുന്നത് മുഴുവനും ഇവിടെ നിന്നും രഹസ്യങ്ങൾ ചോർത്തി കിരണിൻ്റെയും കല്യാണിയുടെയും കാതിലെത്തിക്കുന്നത് അവളാ, ആ യാമിനി. ഏയ്, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല ഏട്ടാ. അവളിവിടെ നിൽക്കുന്നിടത്തോളം കാലം ആത്മാർത്ഥതയോടുകൂടെ സത്യസന്ധതയോടുകൂടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെങ്ങനെയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് കേട്ടതും നുണയൊന്നും പറയണ്ട. ദേ നീ നന്നായിട്ട് അറിയുന്നുണ്ട് രൂപേ യാമിനി എങ്ങനെയുള്ള പെണ്ണാന്ന്. എന്നിട്ടും നീ അവളെ എന്തിനാ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാത്തത്. എൻ്റെ രൂപേ, നീ ഒന്ന് ചിന്തിക്കണം. അവളെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ആ കിരണാണ്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ചാരപ്പണി ചെയ്യൂ അവള്, അത് ഉറപ്പാ. അത് കേട്ടതും ഇല്ല ഏട്ടാ, ഇവിടെ ഒരു സാധനം കിടന്നാൽ പോലും അവള് തൊടില്ല. അവളെ എനിക്ക് നല്ല വിശ്വാസമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ എന്തിനാ പറഞ്ഞു വിടുന്നേ? അത് കേട്ടതും നമ്മുടെ രാഹുൽ, ശരി അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ രൂപേ നീ ഒന്ന് ചിന്തിക്കണം. ഈ വീട്ടിലെ പല പ്രശ്നങ്ങളും നടക്കാൻ പോവാ. ആ ചന്ദ്രസേനൻ നിന്നോട് സ്നേഹം കൂടി അടുത്ത് നിൽക്കുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള വെറുപ്പ് കൊണ്ടാ. എന്നെ കൊല്ലാൻ വേണ്ടി അവൻ ചിലപ്പോൾ എന്തും ചെയ്യും, നിന്നെ അതിന് കരുവാക്കിയിരിക്കും. അതുകൊണ്ട് നീ ഏത് നേരവും സൂക്ഷിച്ചും കണ്ടും വേണം ഇരിക്കാൻ. പിന്നെ ചന്ദ്രസേനൻ പോയതുപോലെയല്ല തിരിച്ചു വന്നിരിക്കുന്നത്, പതിമടങ്ങ് ശക്തിയോടെയാ. അവനിപ്പോൾ പണവും ബലവും ഒക്കെ അധികമാണ്. അതുകൊണ്ട് നമുക്കവനെ പെട്ടെന്ന് നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, മറഞ്ഞു നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോഴും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ ചെയ്താലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ചന്ദ്രസേനനെ ഇനി അധികം നാൾ വെച്ചോണ്ടിരിക്കണ്ട, നീ കൊല്ലണം. അത് കേട്ടതും ശരി ഏട്ടാ, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഏട്ടനിപ്പോൾ അവിടെ പോയി ഇരിക്ക്, ഏട്ടനെന്തെങ്കിലും ഞാൻ കഴിക്കാൻ തരാം. എന്തെങ്കിലും ഏട്ടന് സ്പെഷ്യലായിട്ട് വേണോ?
അത് കേട്ടതും ഓ, എനിക്കിവിടെ ഒന്ന് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ഉണ്ട് രൂപേ, പക്ഷെ എന്ത് ചെയ്യാനാ, മനസ്സൊന്നും ശരിയല്ല. എന്നോടിപ്പോൾ എൻ്റെ ഭാര്യ പോലും ഒന്നും ചോദിക്കുന്നില്ല, എന്തെങ്കിലും വേണോ, എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കി തരാം എന്ന് പോലും. അങ്ങനെയുള്ളപ്പോൾ മനസ്സൊരുപാട് വേദനിച്ചായിരിക്കുന്നേ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അല്ല ഏട്ടാ, ഏട്ടത്തി എന്തിനാ ഏട്ടനെ ഇത്രയും വെറുക്കുന്നത്? അവൾക്ക് പ്രാന്ത്, മുഴു പ്രാന്ത്. എനിക്കല്ല ആ വീട്ടിൽ ഭ്രാന്ത്, അവൾക്കാ. അതുകൊണ്ട് അവൾ എന്നെ വെറുക്കുന്നത്. ആ, എന്തിനു വേണ്ടി അവളിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും അവൾക്ക് ഭ്രാന്താണെന്നുള്ള കാര്യം എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുല് ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതെല്ലാം CS മറിഞ്ഞെന്ന് കേട്ടോണ്ടിരിക്കുക. ശരി രൂപേ, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, ഇനി അധികം താമസിപ്പിക്കരുത്. ദേ നിന്റെ ഭർത്താവെന്ന് പറയുന്ന നടക്കുന്നവനുണ്ടല്ലോ, അവനിപ്പോൾ സന്തോഷത്തിലാ, ഭയങ്കര സന്തോഷത്തിൽ. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തൽ പോലെ ആ സന്തോഷം ഒരുപാട് ആളിക്കത്തട്ടെ. അതിനുശേഷം പെട്ടെന്ന് തന്നെ നീ അവനെ തീർത്തോളണം. ശരി ഏട്ടാ എന്നും രൂപ പറയുക. ഈ സമയം എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും CS വരിക. അവൻ എന്നെ കൊല്ലുന്ന കാര്യമാണല്ലോ രൂപ പറയുന്നേ. അത് ചന്ദ്രേട്ടാ, എൻ്റെ മുൻപിൽ വെച്ച് നിരപരാധിയായ എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലുവാൻ പറയുമ്പോൾ എനിക്കവനെ കഴുത്തിന് പിടിച്ച് തൂക്കി എറിയാനാ തോന്നുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ച് കേട്ട് നിന്നല്ലേ പറ്റൂ. സാരമില്ല രൂപേ, ഇപ്പം അവൻ പറഞ്ഞോട്ടെ, പറയേണ്ടത് മുഴുവനും പറഞ്ഞോട്ടെ. പക്ഷേ അവൻ അപകടകാരിയാ. ദേ ഇത്രയും നാളും നീ എന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്ന് അവൻ അറിഞ്ഞാ പിന്നെ അവൻ കൊല്ലാൻ വരുന്നത് എന്നെ ആയിരിക്കില്ല, തന്നെ ആയിരിക്കും. അതുകൊണ്ട് താൻ സൂക്ഷിക്കണം. അതിനു മുമ്പ് ഭക്ഷണത്തിൽ വിഷം വെച്ച് ഞാനവനെ കൊന്നിരിക്കും ഏട്ടാ, ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ CS-നോട് പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയാണ്. താരയുടെ അടുത്ത് നമ്മുടെ കിരണും കല്യാണിയും ചെന്ന് നിൽക്കുക. അതെ ആൻറ്റി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ താര ഇല്ല എന്നും തലയാട്ടാണ്. അതെ, ഇവിടെ വേറൊരാളും കൂടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അത് കേട്ടതും താര ആരാണെന്നുള്ള മട്ടിൽ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോൾ കല്യാണി കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി, പറയട്ടെ കിരണേട്ടാ എന്നും ചോദിച്ചുകൊണ്ട്. ഈ സമയം എന്തിനാ കല്യാണി എന്നെ നോക്കുന്നേ? പറഞ്ഞോ ആൻറ്റി അറിയട്ടെ എന്താ സംഭവിച്ചെന്ന്. അത് കേട്ടതും താരയ്ക്ക് ടെൻഷനായി. ഈശ്വര, എന്താ പറ്റിയിട്ടുണ്ടാവുക എന്നും താര ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ആൻറ്റി ടെൻഷനൊന്നും അടിക്കണ്ട, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ദേ ആൻറ്റിയുടെ മോളുണ്ടല്ലോ സരയു, അവളിവിടെ അഡ്മിറ്റാ, അവള് പ്രസവിച്ചു, പെങ്കുഞ്ഞാ. അത് കേട്ടതും താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ താര ആംഗ്യ ഭാഷയിൽ എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം. അതിനെന്താ ആൻറ്റി? ആ എന്തായാലും സരയു സമ്മതിക്കില്ല, പക്ഷേ ആൻറ്റിയെ കൊണ്ട് ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. എന്തായാലുമേ ആൻറ്റി ഇരിക്ക്, ഞാനൊന്ന് ആൻറ്റിയെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോണെടുത്ത് ശാരിയെ വിളിക്കുക. ഈ സമയം താരയ്ക്ക് കാണാനുള്ള അധികാരം കിട്ടി. അപ്പോഴേക്കും സരയു നല്ല ഉറക്കുക. ശാരിയാണെങ്കിൽ ടെൻഷനോടുകൂടെ സരയുവിൻ്റെ അടുത്തിരിക്കുക. ഈശ്വര, അവളെ കുഞ്ഞിനെ കാണിക്കേണ്ട ഒരവസ്ഥയിലായല്ലോ ഞാനിപ്പോൾ. എൻ്റെ കുഞ്ഞിനെ അവൾ കാണാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ആ കിരണും കല്യാണും ഉള്ളിടത്തോളം കാലം അതിനെ കണ്ടല്ലേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും ടെൻഷൻ അടിച്ചുകൊണ്ടും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും താര അങ്ങോട്ട് വന്നു. താര വന്നതും നമ്മുടെ ശാരി പതുക്കെ വാ എന്നും പറയുക. അപ്പോഴേക്കും താര പതുക്കെ ചെന്നു. കുഞ്ഞിനെ സരയുനെ നോക്കി താരയ്ക്ക് സങ്കടമാണ് വന്നത്. തനിക്കുണ്ടായ അതേ അവസ്ഥ തന്നെയാണല്ലോ ഈശ്വര തൻ്റെ മോൾക്കും ഉണ്ടായിരിക്കുന്നത്. തൻ്റെ മോളെ പോലെ തന്നെ അവളും ഒരു എന്താ പറയുക ഫ്രോഡിൻ്റെ കുഞ്ഞായി പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് താര ആകെ കരയുക. എന്നിട്ട് കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് താ എന്നും ആംഗ്യ ഭാഷയിൽ ശാരിയോട് പറയുകയാണ്. അത് കേട്ടതും കുഞ്ഞിനെ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ കയ്യിലോട്ട് കുഞ്ഞിനെ മേടിച്ചിട്ട് കുറേ നേരം കുഞ്ഞിനെ നോക്കി. അതിനുശേഷം കുഞ്ഞിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. അങ്ങനെ അപ്പോൾ ശാരിക്ക് ടെൻഷനായി, ഈശ്വര സരയു അങ്ങനെ എഴുന്നേറ്റ പണി കിട്ടും. ദേ മോള് നല്ല ഉറക്കത്തിലാ, അതുകൊണ്ട് മോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പൊയ്ക്കോ, എഴുന്നേറ്റ് മോള് കണ്ടു കഴിഞ്ഞാൽ ടെൻഷനാവും. അപ്പോൾ താര ശാരിയെ തുറിച്ചു നോക്കുക. അത് കണ്ടതും എന്നെ തുറിച്ചു നോക്കിയിട്ട് കാര്യമില്ല, എന്നോട് ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല, എനിക്ക് നിങ്ങൾ കുഞ്ഞിനെ കാണുന്നോണ്ടോ മോളെ കാണുന്നോണ്ടോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ മോളറിഞ്ഞാൽ എന്താ പ്രശ്നമെന്നറിയാലോ. അത് കേട്ടതും താര കുഞ്ഞിനെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് പോകാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും കിരൺ പറയുക, കല്യാണി സമയം ഒരുപാടായി, നീ ചെന്ന് ആൻറ്റിയെ വിളിച്ചോണ്ട് വാ, അവളെങ്ങാനും എഴുന്നേറ്റ പണിയിട്ടും. അപ്പോൾ കല്യാണി അകത്തേക്ക് വന്നു. ആൻറ്റി വാ പോകാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, വാ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് താരയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. താര കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അവിടെ ഒന്നും പോവുക. ഈ സമയം നമ്മുടെ കിരൺ അങ്ങോട്ട് കയറി വരിക. കിരൺ കയറി വന്നതും ആ എന്തായി, ദേ താര ആൻറ്റി എപ്പോൾ കുഞ്ഞിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടാലും ആൻറ്റിയെ കാണിച്ചോളണം കേട്ടല്ലോ, ഞാൻ കാണിക്കാൻ തയ്യാറാ മോനെ, പക്ഷേ സരയുവിനെ കുറിച്ചറിയാലോ, അവളെങ്ങാനും അറിഞ്ഞാൽ ടെൻഷനാവും. അവളറിയില്ല, അവളറിയാതെ വേണം ആൻറ്റിയെ കുഞ്ഞിനെ കാണിക്കാൻ, നിങ്ങളെക്കാളും അവകാശമാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ളപ്പോൾ അവർ കുഞ്ഞിനെ വന്ന് കാണട്ടെ, കണ്ടേച്ചു പോട്ടെ, അതിൽ തെറ്റൊന്നും പറയണ്ട എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര ഇതോടുകൂടി തന്നെ നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് കിരൺ കുഞ്ഞിനെ തന്നെ നോക്കുന്നത്. ഈ സമയം സരയു കണ്ണു തുറന്നു. കണ്ണു തുറന്നതും ശാരിയെ നോക്കി. ശാരിയെ നോക്കിയപ്പോൾ ശാരി വേറെ ആരെയോ നോക്കുക. അപ്പോൾ സരയു തിരിഞ്ഞു നോക്കിയപ്പോൾ അത് കിരൺ. കിരണിനെ കണ്ടതും സരയു ആകെ വയലൻ്റായി. അവിടെ നിന്ന് ചാടി എഴുന്നേറ്റിരുന്നു. ഇവനെന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ അതെ, ഇവിടെ താരയാൻറ്റി കിടക്കുന്നുണ്ട്, ഞാൻ താരാൻറ്റിയെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് നീ പ്രസവിച്ച് കിടക്കുവാന്ന്, അതുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് കാണാലോ എന്ന് കരുതി വന്നു. നീ എന്തിനാടാ എൻ്റെ കുഞ്ഞിനെ കാണുന്നേ? ആ നിനക്ക് അവിടെ നിൻ്റെ കുഞ്ഞില്ലേ? ഓ ഞങ്ങൾക്ക് മനസാക്ഷിയൊന്നും ഇല്ലാതില്ല, അതുകൊണ്ടാ കുഞ്ഞിനെ കാണാൻ വന്നേ. ദേ അമ്മേ, ഇവനോട് ഇവിടുന്ന് പോകാൻ പറ. എന്താ മോളെ ഇത്? ഇവൻ കല്യാണിയെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് ഇവൻ നമ്മുടെ ബന്ധവും സ്വന്തമൊന്നും അല്ലാതെ ആവുന്നില്ലല്ലോ. അത് കേട്ടതും എനിക്കിവൻ്റെ ബന്ധവും വേണ്ട സ്വന്തവും വേണ്ട. എന്താണ് നോക്കുന്നേ? എൻ്റെ അനുവേട്ടനെ പോലെ തന്നെയാണ് എൻ്റെ കുഞ്ഞ്. അതെ, നിൻ്റെ അനുവേട്ടനെ പോലെ തന്നെയാ. അല്ലെങ്കിലും അവനെ പോലെ ഒരു കുഞ്ഞ് തന്നെയാണ് നിനക്ക് ജനിക്കേണ്ടത്. അത് കേട്ടതും അല്ലാതെ നീ എന്താടാ കരുതിയേ, നിന്റെ മോനെ പോലെ വല്ലവൻ്റെ മുഖച്ഛായുള്ള കുഞ്ഞ് എനിക്ക് ജനിക്കുമെന്നോ? അത് കേട്ടതും നമ്മുടെ കിരൺ ഒന്ന് ദേഷ്യപ്പെടാൻ ഒരുങ്ങിയതാ, പക്ഷെ മിണ്ടാതെ സൈലന്റ് ആയിട്ട് നിന്നു. എന്തൊക്കെയാ മോളെ നീ പറയുന്നേ എന്നും ശാരി പറഞ്ഞോട്ടെ ആൻറ്റി, അവള് പറയട്ടെ, പറയുന്നിടത്തോളം പറയട്ടെ, ഇതവളുടെ സമയാ. പക്ഷേ ഇതെല്ലാം തിരുത്തി പറയേണ്ട ഒരു സമയം നിനക്കുണ്ടാവും സരയു. ആ സമയമാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്, അതിന് അധിക സമയമില്ല എന്നും പറയുമ്പോഴേക്കും സരയു ഞെട്ടലോടുകൂടെ കിരണിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.